മഹാഭാരതം പത്ത്. പ്രളയത്തിന്റെ വിശദീകരണം. പിന്നെ വ്യാസൻ പറഞ്ഞു, കേൾക്കൂ, ബ്രഹ്മാവ് പകൽ എങ്ങനെ അവസാനിപ്പിക്കുന്നു, രാത്രി എങ്ങനെ വരുന്നു, അത് എങ്ങനെ ആദ്യം അപ്രത്യക്ഷമാകുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയാം. ദൈവം എങ്ങനെയാണ് മുഴുവൻ പ്രപഞ്ചത്തെയും സൂക്ഷ്മമാക്കി തന്നിൽ തന്നെ ആഗിരണം ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങളോട് പറയാം. മുകളിലുള്ള ആകാശത്തിലെ സൂര്യനും താഴെയുള്ള ഏഴ് അഗ്നിജ്വാലകളും ആദ്യം ജ്വലിക്കും. അപ്പോൾ ഈ ലോകം മുഴുവൻ അതിന്റെ ജ്വാലകളാൽ ഉജ്ജ്വലമായി ജ്വലിക്കാൻ തുടങ്ങും. ഭൂമിയിലെ സസ്യങ്ങളും മൃഗങ്ങളും നശിപ്പിക്കപ്പെടും, എല്ലാം ഭൂമിയായി മാറും. അപ്പോൾ എല്ലാ സസ്യങ്ങളും മൃഗങ്ങളും നശിപ്പിക്കപ്പെടും, ഭൂമി മരങ്ങളും ജീവനും ഇല്ലാത്ത ആമയുടെ പുറം പോലെയാകും. ഭൂമി ഭൂമിയുടെ സ്വഭാവഗുണമുള്ള ഗന്ധം ആഗിരണം ചെയ്യുമ്പോൾ മണമില്ലാത്ത ഭൂമി നശിപ്പിക്കപ്പെടും. അമ്മയെപ്പോലെ എല്ലാം ശബ്ദമുണ്ടാക്കും, മേഘങ്ങളാൽ മൂടപ്പെട്ട വെള്ളം എല്ലായിടത്തും ഉണ്ടാകും. അച്ഛ, ഈ പിതാവിന്റെ ജ്യൂസ് ഗുണം തിളക്കവുമായി കലരുമ്പോൾ അത് അതിന്റെ ജ്യൂസ് ഗുണം നഷ്ടപ്പെടുകയും തിളക്കത്തിൽ ലയിക്കുകയും ചെയ്യും. സൂര്യൻ അഗ്നിയാൽ ആഗിരണം ചെയ്യപ്പെടുമ്പോൾ മുഴുവൻ ആകാശവും അഗ്നിജ്വാലകളാൽ പ്രകാശിക്കും. വായു പ്രകാശത്തിന്റെ ഗുണം സ്വീകരിക്കുമ്പോൾ പ്രകാശം അണയും. ആ മഹാകാറ്റ് ഒരു ഇടിമിന്നൽ പോലെ വീശുന്നു. അത് താഴേക്കും മുകളിലേക്കും തിരശ്ചീനമായും വലിയ ശബ്ദത്തോടെ വീശുന്നു. ആ കാറ്റ് ആകാശത്തിന്റെ സ്പർശന ഗുണത്തെ വിഴുങ്ങുമ്പോൾ കാറ്റ് നിശബ്ദമാകും, ആകാശം മാത്രമേ ശബ്ദഗുണത്തോടെ നിലനിൽക്കൂ. രൂപമോ രുചിയോ സ്പർശനമോ ഗന്ധമോ ഇല്ലാതെ മുഴുവൻ ലോകത്തിലും ആകാശം മാത്രമേ അതിന്റെ പ്രതിധ്വനിയോടെ നിലനിൽക്കുന്നുള്ളൂ. ആകാശത്തിന്റെ ശബ്ദഗുണമായ പ്രകടമായ മനസ്സും ആ പ്രകടമായ മനസ്സിനെ ഗ്രഹിക്കുന്നു. ഇതിനെ ബ്രഹ്മപ്രളയം എന്ന് വിളിക്കുന്നു. ആ പ്രകടമല്ലാത്ത മനസ്സ് കാലത്തിൽ ആഗ്രഹത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ആഗ്രഹത്തെ അനന്തമായ അറിവായ മനസ്സ് വിഴുങ്ങുന്നു. കാലം ആ അറിവിനെ വിഴുങ്ങുന്നു. ഊർജവും കാലത്തെ കീഴടക്കുന്നു. ഊർജം മഹാകാലം വിഴുങ്ങുന്നു. ആ സമയം സർവശക്തനായ പരബ്രഹ്മത്താൽ ആഗിരണം ചെയ്യപ്പെടുന്നു. അത് പ്രകടമല്ലാത്തതും ശാശ്വതവും അനന്തവുമായ പരബ്രഹ്മമാണ്. അങ്ങനെ എല്ലാ ജീവജാലങ്ങളും നശിച്ച് പരബ്രഹ്മമായി മാറുന്നു. അങ്ങനെ ഞാൻ എല്ലാം ശരിയായി സംശയമില്ലാതെ പറഞ്ഞു. ഇതെല്ലാം അറിവാണെന്ന് തിരിച്ചറിഞ്ഞ് പരമാത്മാവായി മാറിയ യോഗികൾ ബ്രഹ്മത്തിൽ തന്നെ തുടരുന്നു. ഇങ്ങനെ ലോകം അവ്യക്തമായ പരബ്രഹ്മത്തിൽ ലയിച്ച് വീണ്ടും വീണ്ടും സൃഷ്ടിക്കപ്പെടുന്നു. ആയിരക്കണക്കിന് യുഗങ്ങളുടെ തുടക്കത്തിൽ ബ്രഹ്മാവിന്റെ അഹോരാത്രങ്ങൾ രൂപം കൊള്ളുന്നു. ബ്രാഹ്മണരുടെ വിധി, ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുന്നതിന്റെ പ്രാധാന്യം. വാസുദേവൻ പറഞ്ഞു, ഭൂതഗ്രാമത്തിന്റെ വിധി ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ബ്രാഹ്മണന്റെ വിധി ഞാൻ നിങ്ങളോട് പറയാം, അത് കേൾക്കൂ. ജനനം മുതൽ എല്ലാ കർമ്മങ്ങളും അവനുവേണ്ടി ചെയ്യണം. സമവർത്തനം വരെ വേദങ്ങളിൽ പ്രാവീണ്യമുള്ള ഒരു ആചാര്യന്റെ കീഴിൽ എല്ലാ വേദങ്ങളും പഠിക്കണം. ഗുരുവിന്റെ ഉപദേശങ്ങളിൽ മുഴുകണം. ഗുരു പഠിപ്പിച്ച അറിവിൽ ആകൃഷ്ടനാകണം. ത്യാഗസൂത്രം മനസ്സിലാക്കണം. സമവർത്തനാകണം. ആചാര്യന്റെ അനുമതിയോടെ മരണം വരെ നാല് ആശ്രമങ്ങളിൽ ഒന്നിൽ ശരിയായ അഭയം തേടണം. ഭാര്യയെ വിവാഹം കഴിച്ച് കുട്ടികളുണ്ടായി, അല്ലെങ്കിൽ ബ്രഹ്മചര്യത്തിലൂടെ, അല്ലെങ്കിൽ കാട്ടിൽ താമസിച്ച് ഗുരുവിനൊപ്പം താമസിച്ച്, അല്ലെങ്കിൽ യതി ധർമ്മത്തിലൂടെ.
ഗൃഹസ്ഥന്റെ മതമാണ് ഈ മതങ്ങളുടെയെല്ലാം മൂലകാരണം. ആ ആശ്രമത്തിൽ ജീവദായകമായ പാനീയം സൃഷ്ടിക്കുന്നയാൾ എല്ലായിടത്തും സിദ്ധി നേടുന്നു. കുലീന വംശത്തിൽപ്പെട്ട യോദ്ധാവും സന്യാസിയും ആയ ഒരാൾ മൂന്ന് ദുർഗുണങ്ങളിൽ നിന്ന് മോചിതനായി തന്റെ കർമ്മങ്ങളാൽ ശുദ്ധീകരിക്കപ്പെട്ട് ശേഷിക്കുന്ന ആശ്രമങ്ങൾ നേടണം. ഭൂമിയിൽ ഏറ്റവും ഭക്തനായി കാണപ്പെടുന്ന ഏത് സ്ഥലത്തും അവൻ ജീവിക്കണം. അവിടെ ജനങ്ങളിൽ നിന്ന് ഒരു സത്യം സ്വീകരിച്ച് വിജയം നേടാൻ ശ്രമിക്കണം. ഒരു ബ്രാഹ്മണന്റെ വിജയം വലിയ തപസ്സിലൂടെയോ ജ്ഞാനത്തിൽ പ്രാവീണ്യത്തിലൂടെയോ ത്യാഗത്തിലൂടെയോ ദാനത്തിലൂടെയോ വർദ്ധിക്കുന്നു. ഈ ലോകത്തിലെ വിജയം വർദ്ധിക്കുന്നതിനനുസരിച്ച് ഒരു വ്യക്തി ഭക്തന്മാർ നേടിയ നിത്യലോകങ്ങളിൽ എത്തിച്ചേരുന്നു. അവൻ പഠിപ്പിക്കണം, അവൻ പഠിക്കണം, അവൻ തന്നെ യാഗം അനുഷ്ഠിക്കണം, അല്ലെങ്കിൽ അത് സ്വയം ചെയ്യണം. അവൻ ഉപയോഗശൂന്യമായ വഴിപാടുകൾ നടത്തരുത്, ഒരു തരത്തിലുമുള്ള ദാനങ്ങൾ നൽകരുത്. ഒരു പുരോഹിതനിൽ നിന്നോ ശിഷ്യനിൽ നിന്നോ ഒരു ദുഷ്ടനിൽ നിന്നോ ധാരാളം സമ്പത്ത് ലഭിക്കുമ്പോഴെല്ലാം ഒരു യാഗം അനുഷ്ഠിക്കണം. ഒരാൾ ദാനം ചെയ്യണം. ഒരാൾ ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കരുത്. വീട്ടിലായിരിക്കുമ്പോൾ ദാനം ചെയ്യുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. ദേവന്മാരുടെ കഴിവിനേക്കാൾ സ്വന്തം കഴിവിനനുസരിച്ച് ദേവന്മാർക്കും ഋഷിമാർക്കും പൂർവികർക്കും ഗുരുക്കന്മാർക്കും വൃതർക്കും ദുരിതമനുഭവിക്കുന്നവർക്കും വിശക്കുന്നവർക്കും ആന്തരിക ദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്കും ദാനം ചെയ്യണം. അർഹയുള്ളവർക്കും അർഹയുള്ളവർക്കും നൽകാൻ കഴിയാത്തതായി ഒന്നുമില്ല. അവരുടെ ആഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് യഥാർത്ഥ ഭക്തനായ മഹാവ്രതൻ സ്വന്തം ജീവൻ കൊണ്ട് ഒരു ബ്രാഹ്മണന്റെ ജീവൻ രക്ഷിച്ചു സ്വർഗത്തിലെത്തി. ഒരു ദേവനെപ്പോലെ മഹാനായ ദൈവം മഹാത്മാവായ വസിഷ്ഠന് ജലം ദാനം ചെയ്തു, അതിനാൽ സ്വർഗത്തിൽ ബഹുമാനിക്കപ്പെട്ടു. ജ്ഞാനിയായ രാജാവായ ഇന്ദ്രാദം യോഗ്യർക്ക് പലവിധത്തിൽ സമ്പത്ത് നൽകി അനന്തമായ ലോകങ്ങൾ നേടി. ഔസീനയുടെ ഭാര്യ തന്റെ ശരീരവും അവൾക്ക് ജനിച്ച മകനെയും ബ്രാഹ്മണന് നൽകി സ്വർഗത്തിലേക്ക് പോയി. കാശി രാജാവായ പ്രതാർത്ഥൻ തന്റെ കണ്ണുകൾ ബ്രാഹ്മണന് നൽകി ഇഹത്തിലും പരത്തിലും അഭൂതപൂർവമായ പ്രശസ്തി നേടി. എട്ട് ഏക്കർ വിസ്തൃതിയുള്ള ഒരു ദിവ്യ സ്വർണ്ണ മേലാപ്പ് ദാനം ചെയ്ത ദേവവ്രതൻ സ്വർഗത്തിലേക്ക് കയറി. മഹാപ്രതാപിയായ ആത്രേയ സംകൃതി തന്റെ ശിഷ്യന്മാർക്ക് നിർഗുണ ബ്രഹ്മത്തെ പഠിപ്പിച്ച് മെച്ചപ്പെട്ട ലോകങ്ങൾ നേടി. യാഗ്പശുക്കളെ ബ്രാഹ്മണർക്ക് ദാനം ചെയ്ത അംബരീഷൻ തന്റെ രാജ്യത്തോടൊപ്പം സ്വർഗവും നേടി. സാവിത്രി തന്റെ ദിവ്യമായ കമ്മലുകൾ ബ്രാഹ്മണന് നൽകി. ജനമേജയൻ തന്റെ ശരീരം ഉപേക്ഷിച്ച് മെച്ചപ്പെട്ട ലോകത്തേക്ക് പോയി. അമർത്യനായ യുവവൃഷം തന്റെ എല്ലാ ആഭരണങ്ങളും പ്രിയപ്പെട്ട സ്ത്രീകളെയും മനോഹരമായ വാസസ്ഥലത്തെയും ഉപേക്ഷിച്ച് സ്വർഗത്തിലേക്ക് പോയി. വൈദേഹ രാജ്യം, ജമദഗ്നദേശം, ഗയ നഗരങ്ങളുള്ള ഭൂമി എന്നിവ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. പർജന്യ മഴ പെയ്യാത്തപ്പോൾ അസുരന്മാരെ നശിപ്പിച്ച വസിഷ്ഠൻ പൗരന്മാരെ സൃഷ്ടിക്കാൻ മഴ സൃഷ്ടിച്ചു. കരണന്തമനന്റെ പുത്രനായ പുണ്യാത്മാവ് അങ്കിരാസനന് ഫലം അർപ്പിച്ച് വേഗത്തിൽ സ്വർഗത്തിലേക്ക് പോയി.
ജ്ഞാനികളിൽ ഏറ്റവും ജ്ഞാനിയായ പാഞ്ചാല രാജാവ് ബ്രഹ്മദത്തൻ രണ്ട് മഹാമുനിമാർക്ക് ശംഖുകൾ ദാനം ചെയ്ത് ശുഭലോകങ്ങൾ നേടി. മിത്രസാഹ രാജാവ് തന്റെ പ്രിയപ്പെട്ട മദേന്തിയെ മഹാനായ വസിഷ്ഠന് നൽകി അവളോടൊപ്പം സ്വർഗത്തിലേക്ക് പോയി. ആയിരം വിജയങ്ങൾ നേടിയ മഹാമുനി സഹസ്രജിത്ത് ബ്രാഹ്മണനുവേണ്ടി തന്റെ ജീവൻ ത്യജിക്കുകയും പൂർണ്ണലോകങ്ങൾ നേടുകയും ചെയ്തു. മഹാമുനിയായ സതദ്യുമ്നൻ മുത്തലർക്ക് എല്ലാ ആഗ്രഹങ്ങളിലും പൂർണ്ണതയുള്ള ഒരു മനോഹരമായ വീട് നൽകി സ്വർഗത്തിലേക്ക് പോയി. ഒരു മുനിയായിരുന്ന മഹാരാജാവായ ദ്യുതിമന്തൻ ഒരു മുനിക്ക് ഒരു രാജ്യം നൽകി പൂർണ്ണ ലോകങ്ങളിലേക്ക് പോയി. ലോമപാദ രാജാവ് തന്റെ മകൾ ശാന്തയെ ശൃംഗമുനിക്ക് നൽകി എല്ലാ ആഗ്രഹങ്ങളും സമൃദ്ധമായി നേടി. മദിരാശ്വൻ ഹിരണ്യഹസ്തന് ഒരു ഇടത്തരം ധാന്യം നൽകി ദേവന്മാരുടെ അനുഗ്രഹീത ലോകങ്ങൾ നേടി. മഹാപ്രസേനജിത്ത് ഒരു ലക്ഷം പശുക്കളെ പശുക്കളെ ദാനം ചെയ്ത് ഉയർന്ന ലോകങ്ങളിലേക്ക് പോയി. ഇവരും മറ്റു നിരവധി ആളുകളും ദാനത്തിലൂടെയും തപസ്സിലൂടെയും സദ്വൃത്തരും ജീവിത ഇന്ദ്രിയങ്ങളിൽ സമ്പന്നരുമായി സ്വർഗത്തിലേക്ക് പോയി. ഭൂമി നിലനിൽക്കുന്നിടത്തോളം കാലം അവരുടെ പ്രശസ്തി പ്രസിദ്ധമായിരിക്കും. ദാനം, ത്യാഗങ്ങൾ, ഒരു രാജകുടുംബത്തെ നേടൽ ഇവയാണ് അവർക്ക് സ്വർഗം ലഭിക്കുന്ന വഴികൾ. ബ്രാഹ്മണരുടെ കടമകളും കാലനദി കടക്കാനുള്ള വഴിയും. വേദങ്ങളിൽ പരാമർശിച്ചിരിക്കുന്ന മൂന്ന് ശാസ്ത്രങ്ങളും ഒരു കൂട്ടമായി പഠിക്കണം. ഇവ നേരിട്ട് മനസ്സിലാക്കണം. ഋഗു, സാമ, യൗസു, അഥർവണം. ഇവയിൽ ആറ് കർമ്മങ്ങളെ ഭരിക്കുന്ന പൂജനീയമായ ധർമ്മദേവത വസിക്കുന്നു. വേദങ്ങളിൽ വൈദഗ്ധ്യമുള്ളവരും ആത്മീയ ജ്ഞാനത്തിൽ വൈദഗ്ധ്യമുള്ളവരും സത്യവാനും ഭാഗ്യവാനും സൃഷ്ടിയുടെ തത്വം മനസ്സിലാക്കുന്നു. ദ്വിജൻ നീതിപൂർവം പ്രവർത്തിക്കുകയും നീതിപൂർവം പ്രവർത്തിക്കുകയും വേണം. മൃഗങ്ങളുമായി സംഘർഷമില്ലാതെ ഒരു തൊഴിൽ നേടാൻ ശ്രമിക്കണം. സദ്വൃത്തരുടെ പരമ്പരയിൽ നിന്ന് അറിവ് നേടിയ ഒരാൾ നീതിമാൻ, വേദങ്ങളിൽ അറിവുള്ളവൻ, ലോകത്തിൽ സ്വന്തം മതമനുസരിച്ച് പ്രവർത്തിക്കുന്നവൻ, ദ്വിജനന്റെയും ഗൃഹസ്ഥന്റെയും ആറ് കർത്തവ്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവൻ. അവൻ നിരന്തരം അഞ്ച് യാഗങ്ങൾ വിശ്വാസത്തോടെ അനുഷ്ഠിക്കണം. അവൻ ഉറച്ച മനസ്സുള്ളവനും ജാഗ്രതയുള്ളവനും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവനും ധർമ്മം പഠിപ്പിക്കുന്നവനും ജീവനുള്ളവനും സന്തോഷവാനും കോപവും ക്രോധവും ഇല്ലാത്തവനും ഒരിക്കലും വീഴ്ച സംഭവിക്കാത്തവനുമാണ്. ദാനം, പഠനം, ത്യാഗം, തപസ്, വിനയം, സത്യസന്ധത, സംയമനം എന്നിവയിലൂടെ ജ്ഞാനം വർദ്ധിക്കുന്നു. പാപവും കുറയുന്നു. പാപരഹിതരും ബുദ്ധിമാന്മാരും പ്രകാശഭോജികളും ഇന്ദ്രിയബോധമുള്ളവരും ബ്രഹ്മമാർഗം നേടാൻ ശ്രമിക്കണം. അഗ്നിയെയും ബ്രാഹ്മണനെയും ആരാധിക്കണം. ദേവന്മാരെയും ആരാധിക്കണം. വ്യാജവാക്കുകൾ ഉപേക്ഷിക്കണം. അനീതിയുമായി ബന്ധപ്പെട്ട അക്രമം ഉപേക്ഷിക്കണം. ഈ പുരാതന തൊഴിൽ ഒരു ബ്രാഹ്മണന് ഗുണകരമാണ്. അറിവിന്റെ പരമ്പരയനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നവൻ പ്രവൃത്തികളിൽ പൂർണ്ണത കൈവരിക്കുന്നു. പഞ്ചേന്ദ്രിയങ്ങളുടെ ജലം നിറഞ്ഞതും അനേകരുടെ കളിമണ്ണിൽ നിന്ന് നിർമ്മിച്ചതും ദുരസ എന്ന ശക്തമായ ഒരു തീരമുള്ളതുമായ ദുരസ നദിയെ ജ്ഞാനിയായ മനുഷ്യൻ മുറിച്ചുകടക്കുന്നു. ദിവ്യകാരുണ്യത്തിന്റെ മഹത്തായ ശക്തിയാൽ മറികടക്കാനാവാത്തതും ഏറ്റവും ആകർഷകവുമായ ഒരു സമയം ഉദയം ചെയ്തിരിക്കുന്നുവെന്ന് എപ്പോഴും അറിയണം.
കാലത്തിന്റെ പ്രളയത്തിൽ, കാലത്തിന്റെ വിശാലമായ ജലാശയങ്ങളിൽ, വർഷങ്ങളുടെ സർപ്പിളത്തിൽ, മാസങ്ങളുടെ പാതകളിൽ, ഋതുക്കളുടെ വെളിച്ചത്തിൽ, പക്ഷികളുടെ കത്തുന്ന വിറകുകളിൽ, നിമിഷങ്ങളുടെ നുരകളിൽ, പകലുകളുടെയും രാത്രികളുടെയും ജലാശയങ്ങളിൽ, ആഗ്രഹം എന്ന് വിളിക്കപ്പെടുന്ന ഭയാനകമായ മുതലയിൽ, വേദയാഗത്തിന്റെ തോണിയിൽ, ധർമ്മത്തിന്റെ ദ്വീപിൽ, ജീവജാലങ്ങളുടെ ആഗ്രഹങ്ങളുടെ ജലാശയങ്ങളിൽ, യുഗങ്ങളുടെ മടകൾക്കിടയിൽ യമലോകത്തിലേക്ക് പോകുന്നു. ജ്ഞാനികൾ ജ്ഞാനികളുടെ സഹായത്തോടെ അതിനെ മറികടക്കുന്നു. വിഡ്ഢികൾക്ക് എങ്ങനെ കടക്കണമെന്ന് അറിയില്ല. അവർക്ക് എന്തു ചെയ്യാൻ കഴിയും? ജ്ഞാനികൾക്ക് മാത്രമേ അത് കടക്കാൻ കഴിയൂ, മറ്റാർക്കും അത് കടക്കാൻ കഴിയില്ല എന്നത് ശരിയാണോ? ജ്ഞാനികൾ എല്ലായിടത്തും സദ്ഗുണങ്ങളുടെയും ദുർഗുണങ്ങളുടെയും പോരായ്മകൾ ദൂരെ നിന്ന് കാണുന്നു. സംശയാലുക്കളും മനസ്സിൽ അസ്ഥിരരുമായവർ, താഴ്ന്ന മനസ്സുള്ളവർ കാലത്താൽ ബന്ധിതരാണ്. അജ്ഞത കാരണം അവന് ഈ നദി കടക്കാൻ കഴിയില്ല. അവന് നടക്കാൻ കഴിയില്ല. കഴിയുമോ? കാരണം അവന് ഒരു വടിയില്ല. മായ കാരണം അവൻ ഒരു വലിയ പാപം ചെയ്തു. കാമത്തിന്റെ മുതലയുടെ പിടിയിൽ കുടുങ്ങി അറിവ് അവനിലേക്ക് ഒഴുകുന്നില്ല. അതിനാൽ ഒരു ജ്ഞാനി മുങ്ങിമരിക്കാതെ ഉയരാൻ ശ്രമിക്കണം. ഇതിനായി അവൻ ഒരു ബ്രാഹ്മണനാകണം, അതായത് അവൻ ബ്രഹ്മജ്ഞാനം നേടണം. മാതാപിതാക്കളും മുത്തശ്ശിമാരും പഠിപ്പിച്ച ശുദ്ധമായ ഒരു തൊഴിലാളി കുടുംബത്തിൽ ജനിച്ച ഒരാൾ ഇജ്യ, ദയാന, ധന എന്നീ മൂന്ന് കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. അവയെ മറികടന്ന് കാലത്തിന്റെ നദി കടക്കാൻ ശ്രമിക്കണം. സംസ്കാരങ്ങൾ നേടിയ ശുദ്ധനും അച്ചടക്കമുള്ളവനും മനസ്സിൽ അറിവുള്ളവനുമായ ഒരു ജ്ഞാനി ഇഹത്തിലും പരത്തിലും ഉടൻ തന്നെ സന്തോഷം കൈവരിക്കും. ഒരു ഗൃഹസ്ഥൻ കോപത്തിൽ നിന്നും അസൂയയിൽ നിന്നും മുക്തനാകണം. പഞ്ചമഹായാഗങ്ങൾ അനുഷ്ഠിക്കണം. വൈരുദ്ധ്യങ്ങളിൽ നിന്ന് മുക്തനാകണം. അവൻ സദ്വൃത്തരുടെ മതത്തിലായിരിക്കണം. അവൻ സദ്വൃത്തരുടെ പ്രവൃത്തികൾ പോലെ തന്റെ പ്രവൃത്തികൾ ചെയ്യണം. ആളുകളെ ബുദ്ധിമുട്ടിക്കാതെ കുറ്റമറ്റ രീതിയിൽ പ്രവർത്തിക്കാൻ ശ്രമിക്കണം. ശ്രാവണശാസ്ത്രത്തിന്റെ തത്വം മനസ്സിലാക്കിയ അദ്ദേഹം സ്വന്തം മതത്തിനനുസരിച്ച് ജ്ഞാനപൂർവം പ്രവർത്തിക്കുകയും സ്വയം ആശയക്കുഴപ്പത്തിലാക്കാതിരിക്കുകയും വേണം. സജീവനും സമർപ്പിതനും അസൂയയില്ലാത്തതുമായ ജ്ഞാനി മതങ്ങളുടെ പ്രത്യേക സ്വഭാവം മനസ്സിലാക്കി എല്ലാ പ്രതിബന്ധങ്ങളെയും മറികടക്കുന്നു. ലഹരിയിൽ നിന്ന് മുക്തനും സമർപ്പിതനും മനസ്സാക്ഷിയിൽ നിന്ന് മുക്തനും സന്തോഷം, ഭയം, കോപം, വിദ്വേഷം എന്നിവയിൽ നിന്ന് മുക്തനുമായ ഒരു ബ്രാഹ്മണൻ വീഴുന്നില്ല. ഇത് ഒരു ബ്രാഹ്മണന് നിർദ്ദേശിക്കപ്പെട്ട പുരാതന മര്യാദയാണ്. വേദങ്ങളെക്കുറിച്ചുള്ള അറിവോടെ കർമ്മങ്ങൾ ചെയ്താൽ അവൻ എല്ലായിടത്തും പൂർണ്ണത കൈവരിക്കുന്നു. അജ്ഞനായ മനുഷ്യൻ അനീതിയെ ശരിയാണെന്ന് കാണിക്കുന്നു. തെറ്റ് ചെയ്യുമ്പോൾ അവൻ ദുഃഖിക്കുന്നു. അവൻ ശരി ചെയ്യുന്നതിനായി അനീതി ചെയ്യുന്നു. തെറ്റായ ആഗ്രഹത്തിൽ നിന്ന് ശരി ചെയ്യുന്നു. രണ്ടും അറിയാത്ത ആ കുഞ്ഞു ശരീരം കാലത്തിന്റെ വെള്ളത്തിൽ ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നു. ധ്യാനം. പിന്നെ വ്യാസൻ പറഞ്ഞു, അങ്ങനെ കാലനദിയുടെ ഒഴുക്കിൽ അകപ്പെടുന്ന ഒരാൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ജ്ഞാനദണ്ഡിൽ അഭയം പ്രാപിക്കണം. ബോധപൂർവം മനസ്സിനെ സിദ്ധാന്തത്തിൽ ഉറപ്പിച്ച ധീരന്മാർ ജ്ഞാനദണ്ഡുകൊണ്ട് അജ്ഞരെ ജയിക്കണം. അജ്ഞർക്ക് ഒരിക്കലും മറ്റുള്ളവരെയോ സ്വയം ജയിക്കാനോ കഴിയില്ല.
മനസ്സിന്റെ എല്ലാ പോരായ്മകളും കൃത്യനിഷ്ഠയോടെ മുറിച്ചുമാറ്റി പന്ത്രണ്ട് യോഗങ്ങൾ പരിശീലിക്കണം. രാജ്യം, പ്രവൃത്തി, ആസക്തി, വസ്തു, മാർഗങ്ങൾ, അപകടം, ഉദ്ദേശ്യം, കണ്ണ്, ഭക്ഷണം, നാശം, മനസ്സ്, ദർശനം. ധ്യാനിക്കുന്നയാൾ വനഗുഹയിലെ ഒറ്റപ്പെട്ട സ്ഥലത്ത് തുല്യവും വിശുദ്ധവും വിജനവുമായ മനസ്സ് ശാന്തമായ ഒരു രാജ്യത്ത് അഭയം പ്രാപിക്കുന്നു. ഭക്ഷണം, വിനോദം, ഉറക്കം, ഉണർവ് എന്നിവയെല്ലാം പ്രയോജനകരമാണ്. അനുരാഗ യോഗ ദൈവത്തോടും അവന്റെ മാർഗങ്ങളോടുമുള്ള സ്നേഹമാണ്. അർത്ഥയോഗ ആവശ്യമുള്ളത് മാത്രം സൂക്ഷിക്കുന്നു. ധ്യാനത്തിന് അനുയോജ്യമായ സുഖകരവും സ്ഥിരയുള്ളതുമായ ഒരു ആസനം സ്വീകരിക്കുന്നതാണ് ഉപായയോഗ. കുട്ടികൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ മനസ്സിനെ വീട്ടിൽ സൂക്ഷിക്കുന്നു. ഗുരുവിന്റെ വചനങ്ങളിൽ അചഞ്ചലമായ വിശ്വാസം നീചയോഗമാണ്. മൂക്കിന്റെ പാലത്തിൽ കണ്ണുകൾ സൂക്ഷിക്കുന്നത് സാക്ഷിയോഗമാണ്. ഭക്ഷ്യയോഗം ശുദ്ധവും സാത്വികവുമായ ഭക്ഷണം കഴിക്കലാണ്. സംഹാരയോഗം എന്നത് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും സ്വാഭാവികമായി ബാഹ്യവസ്തുക്കളിലേക്ക് നീങ്ങുന്നവയെ പിൻവലിക്കലാണ്. മനോയോഗം എന്നത് മനസ്സിന്റെ ചിന്തകളെയും ആശയങ്ങളെയും നിർത്തി ഏകാഗ്രമാക്കുന്നതാണ്. ദർശനയോഗം എന്നത് ജനനമരണ രോഗങ്ങളെയും ജീവിതചക്രത്തിൽ അന്തർലീനമായ കഷ്ടപ്പാടുകളെയും കാണുന്നതാണ്. നല്ല അറിവ് തേടുന്നവൻ വാക്കിന്റെ ഇന്ദ്രിയങ്ങളെയും മനസ്സിന്റെയും ബുദ്ധിയുടെയും ഇന്ദ്രിയങ്ങളെയും ബുദ്ധികൊണ്ട് നിയന്ത്രിക്കണം. സ്ഥിരമായ സമാധാനം തേടുന്നവൻ ജ്ഞാനത്താൽ ബുദ്ധിയെ നിയന്ത്രിക്കണം. ഈ യോഗങ്ങളുടെ മാതൃക പിന്തുടരുന്നവൻ അവൻ ഏറ്റവും ദുഃഖിതനായാലും എല്ലാ വേദങ്ങളും അറിയുന്നവനായാലും ഒന്നും അറിയാത്തവനായാലും മതപരമായ സന്യാസിയായാലും ഏറ്റവും പാപിയായാലും മനുഷ്യരിൽ ഏറ്റവും മികച്ചവനായാലും ഏറ്റവും ബുദ്ധിമുട്ടുള്ളവനായാലും ജനനമരണങ്ങളുടെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ചക്രത്തെ മറികടക്കും. അതിനാൽ അവസാനം വരെ ഈ യോഗ പഠിച്ചവൻ അവൻ ഒരു യോഗിയാണെങ്കിൽ പോലും വേദങ്ങളുടെ ഫലം മറികടക്കും. ധർമ്മത്തിന്റെ ഇരിപ്പിടം, എളിമയുടെ വില്ല്, നിശബ്ദതയുടെ കവചം, നിയന്ത്രണത്തിന്റെ നുകം, ജീവിതത്തിന്റെ നുകം, ബോധത്തിന്റെ കടിഞ്ഞാൺ, ജീവിതത്തിന്റെ കടിഞ്ഞാൺ, ബോധത്തിന്റെ മനോഹരമായ കണ്ണ്, ധാരണയുടെ ചക്രത്തിന്റെ ചക്രം, കാഴ്ച, സ്പർശം, ഗന്ധം, കേൾവി എന്നിവയുടെ വാഹനങ്ങൾ, ബോധത്തിന്റെ ഗോപുരം. എല്ലാ തന്ത്രങ്ങളുടെയും ചാട്ടവാട്ടി, അറിവിന്റെ സാരഥി, ജ്ഞാനിയായ മനുഷ്യൻ സാവധാനം നീങ്ങുന്ന ഈ യോഗ രഥത്തിൽ ഇരിക്കുന്നു. അത് ഭക്തിയോടെ മുന്നോട്ട് നീങ്ങുന്നുണ്ടെങ്കിലും ത്യാഗത്തിന്റെ സൂക്ഷ്മ ഗുണം അതിന്റെ പിന്നിലുണ്ട്. മനസ്സിന് ആനന്ദം നൽകുന്ന ഈ രഥം ശുദ്ധമായ ധ്യാനത്തിന്റെ പാതയിലാണ് നീങ്ങുന്നത്. ജീവനും ആത്മാവും അടങ്ങിയ ഈ ദിവ്യ രഥത്തിന് ബ്രഹ്മലോകത്തേക്ക് പോകുന്നതിന്റെ മഹത്വമുണ്ട്. ഇനി യോഗയുടെയും പരിശീലനത്തിന്റെയും രഥത്തിൽ ഇരിക്കാനും അമരനായ പരബ്രഹ്മത്തെ സ്പർശിക്കാൻ മനസ്സുള്ളവനും അത് വേഗത്തിൽ നേടുന്നതിനുള്ള രീതി ഞാൻ വിശദീകരിക്കാം. അവൻ ഭൂമി, ആകാശം, ബുദ്ധ അനവം എന്ന വിഷയത്തിൽ ഏഴ് ധ്യാനങ്ങൾ നടത്തുകയും മുമ്പ് എടുത്ത അതേ എണ്ണം മുദ്രകൾ രൂപഗന്ധം, ബുദ്ധ അനവം നേടുകയും വേണം. ഇതുവഴി സാധകൻ ഭൂമിയിലും ആകാശത്തിലും ബുദ്ധ അനവത്തിലും അതുപോലെ വെളിപ്പെടുത്താത്തവരിലും ക്രമേണ സമ്പത്ത് നേടുന്നു. ഈ യോഗ പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾക്ക് ഈ സമ്പത്തിനു ശേഷം, ഈ ശരീര സമ്പ്രദായത്തിന്റെ മായ ഇല്ലാതായതിനുശേഷം സൂക്ഷ്മദർശനം മൂലമുള്ള രൂപങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതിനുശേഷം എന്ത് തരത്തിലുള്ള സിദ്ധിയാണ് ലഭിക്കുന്നത്? ശീതകാലം ആകാശത്തെ മൂടുന്നതുപോലെ ശരീരത്തിന്റെ മായയിൽ നിന്ന് മോചിതനായ യോഗി മുൻ അനുഭവം നേടുന്നു. തുടർന്ന് കാവൽ നീക്കം ചെയ്യപ്പെടുകയും രണ്ടാമത്തെ രൂപം പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. മുഴുവൻ ആകാശവും ജലമായി കാണപ്പെടുന്നതുപോലെ അവൻ സ്വയം ജലത്തിന്റെ രൂപത്തിൽ കാണുന്നു. ശൂന്യത കടക്കുമ്പോൾ എല്ലായിടത്തും അഗ്നിയുടെ രൂപം പ്രത്യക്ഷപ്പെടുന്നു. അതും അപ്രത്യക്ഷമാകുമ്പോൾ വായു എന്ന വിളറിയ ആയുധം പ്രത്യക്ഷപ്പെടുന്നു. അതിന്റെ രൂപം കമ്പിളിയുടെ നിറമാണ്. തുടർന്ന് സൂക്ഷ്മമായ വായു ഘടകം പ്രത്യക്ഷപ്പെടുന്നു. അത് വെളുത്ത വേഗത നേടി. തുടർന്ന് ബ്രഹ്മത്തിൽ അതുല്യനാകാൻ ആഗ്രഹിക്കുന്ന യോഗി മനസ്സിന്റെ അശുദ്ധമായ സൂക്ഷ്മത കൈവരിക്കുന്നു. ഈ സിദ്ധന്മാർ നേടിയെടുക്കുമ്പോൾ എന്ത് ഫലങ്ങൾ ലഭിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയാം. കേൾക്കൂ, യോഗിക്ക് ഭൂമിയിലെ സമ്പത്ത് സമ്പാദിക്കാനുള്ള സൃഷ്ടിപരമായ ശക്തിയുണ്ട്. പ്രജാപതിയെപ്പോലെ അദ്ദേഹം കോപത്തിൽ നിന്ന് മുക്തനാകുകയും ശരീരത്തിൽ നിന്ന് ആളുകളെ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. വായുഭൂതത്തെ നേടിയ ഒരാൾക്ക് മാത്രമേ തന്റെ വിരൽത്തുമ്പുകൊണ്ട് ഭൂമിയെ ചലിപ്പിക്കാൻ കഴിയൂ, അല്ലെങ്കിൽ കൈകാലുകൾ ഉപയോഗിച്ച് ചവിട്ടിമെതിക്കാൻ കഴിയും എന്ന് പറയപ്പെടുന്നു. ആകാശഭൂതത്തെ നേടിയ ഒരാൾക്ക് ആകാശം പോലെ സർവവ്യാപിയും ആന്തരികനുമാകാൻ കഴിയും. അതുപോലെ ജലഭൂതത്തിൽ എത്തുമ്പോൾ അവൻ എല്ലാ ആഗ്രഹങ്ങളെയും കുടിക്കുന്നു. അഗ്നിഭൂതത്തിലെത്തുമ്പോൾ ആർക്കും അവന്റെ ജ്വലിക്കുന്ന രൂപം കാണാൻ കഴിയില്ല. അഹങ്കാരത്തെയും അഹങ്കാരത്തെയും കീഴടക്കുമ്പോൾ പഞ്ചഭൂതങ്ങളും അവനാൽ കീഴടക്കപ്പെടുന്നു. പഞ്ചഭൂതങ്ങളുടെയും അഹങ്കാരത്തിന്റെയും കാരണമായ ബുദ്ധിയെ അവൻ കീഴടക്കുമ്പോൾ യോഗി ശുദ്ധമായ കഴിവ് വികസിപ്പിക്കുകയും വികസിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ലോകം മുഴുവൻ അവ്യക്തമായതിൽ ലയിക്കുന്നു. ആ അവ്യക്തത്തിൽ നിന്ന് പ്രകടമല്ലേ? പിതാവേ, അവ്യക്തമായ അറിവ് ഞാൻ വിശദമായി വിശദീകരിക്കാം. ആദ്യം സാംഖ്യവീക്ഷണമനുസരിച്ച് പ്രകടനശാസ്ത്രത്തിന്റെ സ്വഭാവം ഞാൻ വിശദീകരിക്കും. കേൾക്കൂ, സാംഖ്യവീക്ഷണകോണിൽ നിന്നും യോഗ വീക്ഷണകോണിൽ നിന്നും ഇരുപത്തിയഞ്ച് തത്വങ്ങൾ ഒന്നുതന്നെയാണ്. എന്നാൽ ഒരു പ്രത്യേക കാര്യം ഞാൻ നിങ്ങളോട് പറയാം. കേൾക്കൂ, ജനിക്കുന്നതോ വളരുന്നതോ ദഹനത്താൽ നശിപ്പിക്കപ്പെടുന്നതോ പ്രകടമാകുന്നു. അത് അനാവശ്യമല്ല, അതിനെ അവ്യക്തം എന്ന് വിളിക്കുന്നു. വേദങ്ങളിലും സിദ്ധകളിലും രണ്ട് ആത്മാക്കളെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നു. ആദ്യത്തേത് ജീവൻ, നാല് ഗുണങ്ങളോടെ ജനിക്കുന്നു. അവൻ ആഗ്രഹം, സമ്പത്തിനായുള്ള ആഗ്രഹം, മോക്ഷം എന്നീ നാല് സമാഹാരങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് പറയപ്പെടുന്നു. പ്രകടമല്ലാത്തതിൽ നിന്ന് പ്രകടമായത് ഉണ്ടാകുന്നു. പ്രകടമായത് ഭൗതികമാണ്, പ്രകടമല്ലാത്തത് വൈകാരികമാണ്. പ്രകടമായതിനെ സത്യ ക്ഷേത്രജ്ഞൻ എന്ന് വിളിക്കുന്നു. രണ്ടും ഇങ്ങനെയാണ് വിശദീകരിക്കുന്നത്. വേദങ്ങളിലും രണ്ട് ആത്മാക്കളുണ്ടെന്ന് പറയുന്നു. കാര്യങ്ങളിൽ താൽപ്പര്യമുള്ള ഒരാൾ അവയിൽ നിന്ന് അകന്നുപോകുമ്പോൾ അവൻ സ്വതന്ത്രനാകുന്നു. സംഘവീക്ഷണകോണിൽ നിന്ന് ഇത് മോക്ഷത്തിന്റെ അടയാളമാണ്. ആസക്തി, അഹങ്കാരം, തണുപ്പ്, ചൂട് എന്നിവയിൽ നിന്ന് മുക്തനായ, എല്ലാ സംശയങ്ങളും നീക്കിയ, കോപം, വിദ്വേഷം, നുണകൾ എന്നിവയിൽ നിന്ന് മുക്തനായ, അടിയേറ്റാലും പരിക്കേറ്റാലും മറ്റുള്ളവരെക്കുറിച്ച് മോശമായി ചിന്തിക്കാത്ത, എല്ലാവരോടും സൗഹൃദമുള്ള, വാഗ്ദാനം, പ്രവൃത്തി, മനസ്സ് എന്നീ മൂന്ന് ധ്രുവങ്ങളെ ഉപേക്ഷിച്ച, എല്ലാ ജീവികളെയും തുല്യമായി പരിഗണിക്കുന്ന ബ്രഹ്മത്തിനപ്പുറമുള്ള അവസ്ഥയിലെത്തുന്നു.
ഒന്നും ആഗ്രഹിക്കാത്ത, ആഗ്രഹിക്കാത്തത് ചെയ്യാത്ത, ശാരീരിക കാര്യങ്ങളിൽ ഏർപ്പെടാത്ത, അസ്വസ്ഥനാകാത്ത, ശാന്തനായ, പ്രവൃത്തിയിൽ ഏർപ്പെടാനോ പ്രവൃത്തി ഉപേക്ഷിക്കാനോ ആഗ്രഹിക്കാത്ത, നിരവധി ഇന്ദ്രിയങ്ങളാൽ അസ്വസ്ഥനാകാത്ത, മനസ്സിനാൽ അസ്വസ്ഥനാകാത്ത, എല്ലാ കൂട്ടം ജീവജാലങ്ങളോടും സൗഹൃദമുള്ള, കളിമണ്ണിലും കല്ലിലും സ്വർണത്തിലും തുല്യനായ, ജ്ഞാനിയായ, കുറ്റപ്പെടുത്തലിലും സ്തുതിയിലും തുല്യനായ, എല്ലാ ആഗ്രഹങ്ങളിൽ നിന്നും മുക്തനായ, ബ്രഹ്മചര്യത്തിന്റെ നിയമത്തിൽ ഉറച്ചുനിൽക്കുന്ന, എല്ലാ ജീവികളോടും അക്രമം ചെയ്യാനുള്ള പ്രവണതയിൽ നിന്ന് മുക്തനായ അത്തരമൊരു സാംഖ്യൻ മുക്തി നേടുന്നു. യോഗത്തിലൂടെ മോചനം നേടുന്നതിനുള്ള കാരണങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. കേട്ട് മനസ്സിലാക്കുക. യോഗയുടെ വികാസങ്ങളെ മറികടന്നവൻ മോചനം നേടുന്നു. ഇന്ദ്രിയങ്ങളുടെ ശുദ്ധീകരണത്തിൽ നിന്ന് ഉണ്ടാകുന്ന അറിവാണ് ഞാൻ ഇവിടെ നിങ്ങളോട് പറഞ്ഞത്. അതിൽ സംശയമില്ല. ഈ രീതിയിൽ അഭ്യസിക്കുന്നവൻ ദ്വൈതവാദിയാകുകയും ബ്രഹ്മബോധം നേടുകയും ചെയ്യുന്നു. മഹാഭാരതം പതിനൊന്ന് തുടർച്ച.